സ്വാഭാവിക വനം നശിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഇതേപോലൊരു സ്വാഭാവിക വനം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റൂ, അതും നഗരമധ്യത്തിൽ. കേരളത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ് ഈ കാണുന്ന സ്വാഭാവിക വനം. ഇതിനെ സംരക്ഷിച്ച് പ്രകൃതിയിലും ജനങ്ങൾക്കും ഇഴകിച്ചേർന്ന് വനങ്ങളെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ഉള്ള ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായിട്ട് പോലും ഇതിനെ മാറ്റാം. അതിന് പകരം നിങ്ങളിതിനെ നശിപ്പിക്കരുത് സുഹൃത്തുക്കളെ, ഭരണാധികാരികളെ.
നമസ്കാരം. ആലുവയിൽ നിന്നാണ്, ആലുവ ശിവരാത്രി മണപ്പുറത്ത് നിന്നാണ്. ഇവിടെ ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഇവിടെ ഒരുപാട് വിനോദസഞ്ചാരികളും നാട്ടുകാരും തന്നെ ഇവിടെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുമായിരുന്നു. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നത് ഇതൊരു ബോട്ട് ജെട്ടിയാണ്. കോടികൾ മുടക്കി ആലുവ നഗരസഭ ബോട്ട് ജെട്ടി പണിതിട്ട് ഇന്നും ജനങ്ങൾക്കോ ഇവിടുത്തെ നാട്ടുകാർക്കോ മലയാളികൾക്കോ ഒന്നും യാതൊരുവിധ ഗുണങ്ങളുമില്ല. ഇവിടെ പ്രകൃതി രമണീയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതി രമണീയമായിട്ട് തന്നെ ഈ പെരിയാർ സംരക്ഷിക്കാനായിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഫണ്ടും മുടക്കിയേക്കുന്ന ഒരു സ്ഥലമാണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെരിയാർ ഒരു മൂന്ന് കിലോമീറ്ററോളം ചുറ്റളവിൽ പെരിയാർ സംരക്ഷിക്കാൻ എന്ന പേരിലും ബോട്ട് ജെട്ടി ഉണ്ടാക്കുകയും ഭിത്തി കെട്ടുകയും എല്ലാം ചെയ്തു. ഇത് കാലപ്പഴക്കം ചെല്ലാനായിട്ടുള്ള കാലമൊന്നും ആയില്ല എങ്കിലും ഇത് ഈ ഭിത്തികൾ കംപ്ലീറ്റ് ഇപ്പൊ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നോക്കി നടത്താൻ ഇവിടെ നഗരസഭക്കൊന്നും നേരമില്ല എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം പൊളിഞ്ഞ് വെള്ളത്തിലേക്ക് വീണിരിക്കുക. ഇത് ഈ പെരിയാറിന്റെ തീരം സംരക്ഷിക്കാനാണ് ശരിക്കും ഈ ഭിത്തികളും മറ്റും കെട്ടിയത്, ഈ മരങ്ങളെല്ലാം വെച്ചു പിടിപ്പിച്ചത്. ഇന്ന് ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ആവാസ കേന്ദ്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരാൾ ഒരു പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പല രീതിയിലുള്ള പല രീതിയിലുള്ള ഒന്നും തുറന്നു പറയാൻ നമ്മളാളല്ല, പക്ഷെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും മറ്റും ഇവിടെ നടക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാം. നമുക്കൊന്ന് നോക്കാം എന്താണ് ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഈ ഈ ഒരു കാട് ഈ ഒരു കാട് വെട്ടിപ്പിടിച്ചതിന് എന്താണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നമുക്കൊന്ന് നോക്കാം.
നമസ്തേ. ഈ കാണുന്ന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കോടികൾ മുടക്കി ഇവിടുത്തെ ഈ നീന്തൽ കളിക്കാനുള്ളവരെയും ബോട്ടിൽ പോകുന്നവരെയും രക്ഷിക്കാനുള്ള ലൈഫ് ജാക്കറ്റ്സ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഈ സാധനങ്ങൾ ഇവിടെ മേടിച്ചിട്ട് ഈ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് കോടികൾ മുടക്കി ഇതൊരു നല്ല പാർക്കാക്കിയിട്ട് ഇവിടുത്തെ സൗന്ദര്യവൽക്കരണവും അതോടൊപ്പം നമുക്ക് മനുഷ്യർക്ക് വന്ന് ഉല്ലസിക്കാനും നഗരത്തിൽ അല്പം വിശ്രമിക്കാനും ആനന്ദം എതിരാനുമുള്ള ഈ സ്ഥലത്ത് ഇവിടുത്തെ ഭരണാധികാരികൾ ഉറങ്ങി ഈ കോടികൾ നശിപ്പിച്ചിരിക്കുന്നു. ഇത് ജനങ്ങളുടെ നികുതിപ്പണമാണെന്നുള്ളൊരു ഓർമ്മയെങ്കിലും വേണം. ഏക്കർ കണക്കിന് സ്ഥലത്ത്, അതുപോലെ തന്നെ മൂന്ന് നാല് കിലോമീറ്റർ നമുക്ക് റിവർ ഫ്രണ്ടേജുള്ള മനുഷ്യന് ആസ്വദിക്കാൻ പറ്റിയ ഈ സ്ഥലം ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ കയ്യിൽ അകപ്പെടുത്താൻ ഇത് ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ? നിങ്ങൾ സ്വയം തിരിച്ചറിയുക. നല്ലൊരു ബോട്ട് ജെട്ടി, ഇതിനൊക്കെ എത്ര കോടികൾ മുടക്കിയിട്ടുണ്ട്. ലോകത്ത് ബോംബെ പോലെ തന്നെ ടൂറിസം വികസിപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ആലുവ മണപ്പുറം. ശിവൻ്റെ പേരും പറഞ്ഞ് അല്ലെ ഭക്തരുടെ പേരും പറഞ്ഞ് ഒന്നോ രണ്ടോ മാസം ഇവിടെ ശിവരാത്രി മണപ്പുറത്തിന് ഒരു കോടികൾ വാങ്ങി ലേലം ചെയ്ത് ഇവിടെ അന്നേരം നടത്തുന്ന ചില തകൃതികളല്ലാണ്ട് എല്ലാ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഏവർക്കും വന്നിരിക്കാൻ, അതായത് നമ്മുടെ ഭക്തരുടെയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങൾക്കും വന്ന് എല്ലാ ജാതിമത ഭേദമന്യേ ഏവർക്കും ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലത്തിനെ, ഒരു പാരഡൈസിനെ, ഒരു സ്വർഗത്തിനെ നരകമാക്കുന്നതിൽ ഈ നഗരസഭയ്ക്കുള്ള പങ്ക് നമുക്ക് മൂടിവെക്കാൻ പാടില്ല. ഇത് ഇനിയെങ്കിലും ഇവർ കണ്ണു തുറന്ന് ഇത് വിമർശന ബുദ്ധിയായി ഇവരിത് ഏറ്റെടുക്കണം. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല. നഗരത്തിൽ ശ്വാസം മുട്ടുന്നവർക്ക് അവരുടെ കുടുംബമായിട്ട് വന്ന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ചെലവഴിക്കാൻ ഉള്ള ഒരു സ്ഥലത്തിനെ ഇങ്ങനെ ആഭാസരുടെ കയ്യിലേക്ക്, സാമൂഹ്യ വിരുദ്ധരുടെ കയ്യിലേക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇതാണോ ജനസഞ്ചയം അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ചെയ്യേണ്ടത്? നിങ്ങൾ എന്തിനാണ് ഇലക്ഷന് വോട്ട് വാങ്ങി അവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് എന്തിനാണ് സമയം? അടുത്ത ഇലക്ഷന് ജയിക്കാനുള്ള തത്രപ്പാടിനിടയിൽ ഈ വരുന്ന കാലഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ അതില്ല ഇതില്ല, നമ്മൾ ഒന്നും രോദനം ചെയ്യല്ല, ഉള്ള റിസോഴ്സസ് നിങ്ങൾ മര്യാദയ്ക്ക് മാനേജ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ധർമ്മസങ്കടത്തിനെയാണ് നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾ തിരിച്ചറിയുക, ഇവിടുത്തെ നഗര ഭരണാധികാരികൾ ഇത് ഒരു വിമർശന ബുദ്ധിയായി ഏറ്റെടുത്തിട്ട്, അല്ലാണ്ട് ഈ വീഡിയോ എടുത്ത് എൻ്റെ നേരെ കെട്ടിക്കയറാനല്ല വരേണ്ടത്. ഇത് നേരവേ മനുഷ്യർക്ക് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഡെയിലി വരാനും ഈ പാർക്ക് ഫാമിലി പാർക്കാക്കി ഉപയോഗിക്കാനും ഒക്കെ ഉള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്തില്ല എങ്കിൽ ഇത് നിങ്ങൾ നിങ്ങളോടും അടുത്ത തലമുറയോടും ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. ഇന്ന് ഇത് ലവേഴ്സ് പാർക്ക്, കഞ്ചാവ് പാർക്ക് എന്നുള്ള രീതിയിൽ കൂടെയൊക്കെയാണ് അറിയപ്പെടുന്നത്. നമ്മൾ ആരും കുറ്റപ്പെടുത്തുന്നില്ല. കാര്യം അങ്ങനെ ഇട്ട് നശിപ്പിച്ചു കഴിഞ്ഞാൽ ആരും ആ സാമൂഹ്യ വിരുദ്ധർ വരുന്നില്ല, അവരെന്തിനാണ് കുറ്റപ്പെടുന്നത്? അപ്പം നിങ്ങളിത് നല്ല രീതിയിൽ കൂടെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ആലുവയ്ക്ക് മാത്രമല്ല കേരളത്തിന് മൊത്തം ഇതൊരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള സംശയമില്ലാത്ത കാര്യമില്ല. ഇനി അടുത്ത ടെൻഡർ വിളിച്ച് കോടികൾ മുടിക്കാനുള്ള ഉദ്ദേശമാണെങ്കിൽ എനിക്കതിലൊന്നും പറയാനില്ല. എങ്കിലും ഇതൊക്കെ ജനങ്ങളുടെ നികുതിപ്പണമാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓരോ പൈസയും എന്നുള്ള ഒരു ഓർമ്മ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് നല്ലതാണ്. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.